Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അടുത്തതായിട്ട് ഏസ് ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നു. ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. The fool card വന്നിരിക്കുന്നു. The empress വന്നിട്ടുണ്ട്. The page of pentacles, two of swords, eight of swords, queen of cups. ഒരുപാട് കപ്പ് എനർജി വന്നിട്ടുണ്ടെന്ന്. ഇവിടെ page of swords. Bottom of the deck വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. ഹൈ പ്രീസ്റ്റസ് എനർജി എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്കൊരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ മാറ്റങ്ങൾ വരുന്നത്? നിങ്ങൾക്ക് തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥ മനസ്സിലായി. നിങ്ങൾ കുറച്ചുകൂടി ഇപ്പോഴത്തേതിനേക്കാളും അപേക്ഷിച്ച്, പഴയതിനേക്കാളും അപേക്ഷിച്ച് നിങ്ങൾ കുറച്ചുകൂടി ഇൻറ്റ്യൂട്ടീവ് ആകുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്നു നിങ്ങൾക്ക് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി നിങ്ങൾക്ക് നല്ല അറിവ് ലഭിക്കുന്നുണ്ട്. മനസ്സിലായി? മുന്നോട്ട് എങ്ങനെ പോകണം, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്. ഞാൻ എങ്ങനെ മുന്നോട്ട് പോയാൽ എൻ്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കാം.
മനസ്സിലായോ? മറ്റുള്ളവരുടെ അപവാദങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, മറ്റുള്ളവരുടെ അസൂയയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നൊക്കെയുള്ള നല്ല ബോധം നിങ്ങൾക്ക് വരുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളിൽ ചുമത്തുന്ന ചില അപവാദങ്ങൾക്ക് ഒക്കെയും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ഇത് വളരെ നല്ല എനർജിയാണ്. അതുപോലെ തന്നെ കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്, കണ്ടില്ലേ? ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സമ്പത്തിന്റെ രാജാവാകാനുള്ള ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നു, കാര്യങ്ങൾക്ക് വ്യക്തത കിട്ടുന്നു, ക്ലാരിറ്റി, പഴയതിനെ അപേക്ഷിച്ച് ക്ലാരിറ്റി ലഭിക്കുന്നു. അപ്പോൾ പോകേണ്ട വഴി ഏതാന്ന് മനസ്സിലാകുന്നു. അവിടെ പിന്നെ നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. അപ്പോൾ സമ്പത്തിൻ്റെതായ രാജാവാകാൻ കഴിയുന്നു എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും അങ്ങനെ കഴിയട്ടെ. ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഉള്ള കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്നില്ല. കുറേ കാര്യങ്ങളുണ്ട്, സന്തോഷം കണ്ടെത്താനുള്ള ചില വഴികളൊക്കെ കയ്യിലുണ്ട്, ചില വകകളൊക്കെ കയ്യിലുണ്ട്. പക്ഷേ അതിൽ സന്തോഷം കണ്ടെത്തുന്നില്ല, അതിന് കഴിയുന്നില്ല. കാരണം നഷ്ടപ്പെട്ടു പോയി, പല കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ സ്നേഹിച്ച പാർട്ട്ണർ വിട്ടുപോയിരിക്കാം, രണ്ടോ മൂന്നോ ദിവസത്തേക്കായിരിക്കാം വിട്ടുപോയിരിക്കുന്നത്. ഇനി അതുമല്ല എങ്കിൽ മറ്റു ചില സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവാം. ഇനി അതുമല്ല എങ്കിൽ വേറെ എന്തെങ്കിലും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോഴേക്കും എന്താണ്, സ്വയം അങ്ങ് തളർന്നിരിക്കുന്ന ഒരവസ്ഥ. എന്തെങ്കിലും ഒന്ന് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വയം തളരുന്ന ഒരവസ്ഥ വരാൻ പാടില്ല. മനസ്സിലായോ? നിങ്ങളിവിടെ കണ്ടില്ലേ, ഇവിടെ അതുപോലെ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥ വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവും, ചില പരാജയങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോഴേക്കും എന്താണ്, തനിയെ തന്നെത്താൻ തൻ്റെ മനസ്സിനെ എന്താണ് പൂട്ടിക്കെട്ടി വെക്കും. ഓ, എനിക്കിനി ഒന്നും പറ്റില്ല, എനിക്ക് മുന്നോട്ടൊരു സക്സസ് ഇല്ല, എൻ്റെ ജീവിതത്തിൽ ഒരു വിജയമില്ല, ഞാൻ പരാജയമാണ്, എനിക്കിനി എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ അത് ചെയ്താലും ഇത് ചെയ്താലും ഒന്നും സക്സസ്സിലേക്ക് വരില്ല, എനിക്ക് ആകെപ്പാടെ പരാജയമേ ഉള്ളൂ, ഞാൻ രക്ഷപ്പെടില്ല, ബാക്കിയുള്ളവരെല്ലാം രക്ഷപ്പെട്ടു പോയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ മനസ്സിനെ പറഞ്ഞു ബോധിപ്പിക്കുന്ന എനർജിയാണ് ചിലർക്കൊക്കെ ഇവിടെയുള്ളത്. എന്നാൽ എന്തെല്ലാം സൗഭാഗ്യങ്ങളുണ്ട്, അത് കണ്ടിട്ട് ഓരോന്നും ഓരോന്നും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ദൈവത്തിന് നന്ദി പറയാൻ ശ്രമിക്കൂ. അതാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ള ഗൈഡൻസ്. മനസ്സിലായോ? ആദ്യം തന്നെ ഞാൻ ആ ഗൈഡൻസ് പറയുകയാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു ഗൈഡൻസ് ആണിത്. ഉള്ള സൗഭാഗ്യങ്ങൾക്ക് നന്ദി പറയൂ. ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അതിനെ കാണാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും അന്ധകാരത്തിലേക്കാണ് പോകാൻ പോകുന്നത്. ഉള്ളതിൽ സന്തോഷിക്കാതെ ഇല്ലാത്തതിനെ തേടി അലയുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടോ? തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ വീണ്ടും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? ഇതുപോലെ നിങ്ങളുടെ മൈൻഡിനെ തളച്ചിടേണ്ടി വരും, ഒരു ഒരു ചട്ടക്കൂട്ടിനുള്ളിൽ തളച്ചിടേണ്ടി വരും, പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിൽ ഒരു വലിയ പരാജയമായി പോകും. അതിനേക്കാൾ നല്ലത് നിങ്ങൾ നിങ്ങൾക്കുള്ളത്, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അംഗവൈകല്യം വന്നിട്ടുള്ളവരുണ്ട്, കണ്ണ് കാണാൻ വയ്യാത്തവർ, ചെവി കേൾക്കാൻ വയ്യാത്തവർ, ശരിക്കും നടക്കാൻ പറ്റാത്തവർ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിൽ മാനസികമായിട്ടും വൈകല്യം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലെ? അവരെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ എത്ര നല്ല ഭാഗ്യമാണ് നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്നത്. എത്ര നല്ല സൗഭാഗ്യത്തോടു കൂടിയാണ് നിങ്ങളിവിടെ കഴിയുന്നത്. ചില മനുഷ്യരുണ്ട് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്ന ചില ആൾക്കാരുണ്ട്. പക്ഷെ അവരെ അപേക്ഷിച്ച് നിങ്ങൾക്ക് എത്ര നല്ല സൗഭാഗ്യങ്ങളാണ് ദൈവം തന്നിരിക്കുന്നത്, എത്ര സന്തോഷത്തിലാണ് നിങ്ങൾ കഴിയുന്നത് ഇവിടെ. ഇതൊന്നും ഓർക്കാതെ എന്തെങ്കിലും ഒരു കാര്യത്തെ ചൊല്ലി വിലപിച്ചുകൊണ്ട് എല്ലായ്പ്പോഴും വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു എനർജി ഉണ്ടല്ലോ, അത് മാറ്റണം. അത് മാറ്റിയെടുക്കാനാണ് നിങ്ങളിവിടെ ശ്രമിക്കേണ്ടത്. അപ്പോൾ എനിക്കതുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഭാഗ്യങ്ങളുണ്ട്, ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള വക എൻ്റെ ജീവിതത്തിലുണ്ട്. പോയി പോയതിനൊന്നും ഞാനിപ്പോൾ ഓർക്കുന്നില്ല. എനിക്കിനി വരാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വരാനുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഞാൻ അതിലേക്ക് ശ്രദ്ധ നേടാം, അതിലേക്ക് ഞാൻ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം എന്നൊക്കെയുള്ള ചിന്തകളിൽ വേണം നിങ്ങളിവിടെ കഴിയേണ്ടത്. മനസ്സിലായോ? പിന്നെ വന്നിരിക്കുന്നത് ഇവിടെ അതാണ് ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വീണ്ടും വിലപിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയോ പരാജയമാണെന്ന് കരുതി മുന്നോട്ട് ജയിക്കാൻ പറ്റും, പക്ഷെ അത് പറ്റുന്നില്ല, വരാൻ പറ്റുന്നില്ല. ബൈക്കിൽ നിന്ന് എന്തോ പിടിച്ചു വലിക്കുന്നത് പോലെ. അത് നമ്മൾ സ്വയം തീർത്ത കെട്ടുപാടാണിത്. ഇവിടെ നിന്നും വരാൻ പറ്റും, ശ്രമിച്ചു കഴിഞ്ഞാൽ വിജയത്തിലേക്ക് വരാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അടുത്തായിട്ട് ഏസ് ഓഫ് സോർഡ്സ്, നിങ്ങൾ പുതിയതായിട്ട് എന്തോ ഒന്ന് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് പോലെ ചില രാജ്യങ്ങളിൽ പോകാനായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ചില യാത്രകൾ നടത്താനായിരിക്കാം. ഇനി അതുമല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയ കോഴ്സുകൾ പഠിക്കാനാവാം, പുതിയ ജോലിയിലേക്കുള്ളൊരു പ്രവേശനവുമാകാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ആരെങ്കിലും കൂടെ ചേർന്ന് എന്തെങ്കിലും പുതിയ ചില കാര്യങ്ങളൊക്കെ തുടങ്ങണം, ബിസിനസ്സുകളൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ളവരുടെ എനർജി ആവാം. എന്തായാലും നിങ്ങളിവിടെ ഒരു പുതിയ തുടക്കത്തിലേക്ക് വരുന്നു. അത് നിങ്ങൾക്കിവിടെ ഒരുപാട് സക്സസിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത് ഏസ് ഓഫ് സോഡിന്റെ എനർജി. മനസ്സിലായി? സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന ഫൈവ് ഓഫ് കപ്സിന്റെ energy, cup water sign, Cancer, Scorpio, Pisces energy ഇവിടെ വന്നിട്ടുണ്ട്. എന്താണ് ടു ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. ചില സമയത്തൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥ. അത് തന്നെയാണ് ഇവിടെ എയ്റ്റ് ഓഫ് സോഡ് ബന്ധനത്തിലാണ്ടിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ വരുമ്പോൾ എന്താണ് ഇവിടെ റിയാലിറ്റിയെ എങ്ങനെയാണെന്ന് കാണുന്നില്ല. മനസ്സിലായോ? ഇവിടെ എന്തോ ഒരു ഡ്രാമയിൽ ഇങ്ങനെ ജീവിക്കുകയാണ്, മറ്റുള്ളവർ പറഞ്ഞത് കേട്ട് ജീവിക്കുന്നു, അല്ല എങ്കിൽ തിന്നു കുടിച്ചു വെറുതെ ഒരു ജീവിതം ഇങ്ങനെ രസിച്ച് ഒക്കെ അങ്ങ് നീക്കാം എന്നുള്ള ചിന്ത. യാതൊരു ചില ആൾക്കാരുണ്ടല്ലോ, യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെ കഴിയുന്ന ചില ആൾക്കാരുണ്ട്. അവർക്കെന്താണ് സ്വന്തം ജീവിതത്തിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിവില്ല, അതുകൊണ്ടാണ് അവർ അങ്ങനെ ജീവിക്കുന്നത്. അതേ അതേ സമയത്ത് റിയാലിറ്റിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരിക്കും.
തൻ്റെ കുടുംബത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ചിന്തിക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ കണ്ണുകൾ മൂടിക്കെട്ടിയിരിക്കുകയാണ്, എന്താ ചെയ്യേണ്ടതിനിയും എന്നുള്ള മുൻപിലുള്ള യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും മുന്നോട്ട് നല്ല രീതിയിൽ ജീവിതത്തെ നയിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പുതിയതായിട്ടൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് ആർക്കൊക്കെയോ പ്രവേശനം ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ച് പുതിയൊരു വരുമാന മാർഗം നേടാനുള്ള ശ്രമമായിരിക്കും, അല്ലെങ്കിൽ പുതിയ ചില കാര്യങ്ങളിലേക്ക് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ pentacle earth sign Taurus Virgo Capricorn energy. ഇവിടെ ഒരു പുതിയ ലൈഫിലേക്ക് പോകാനുള്ള സകല വിധത്തിലുമുള്ള കാര്യങ്ങളെല്ലാം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരു പുതിയ ജോലി നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒത്തിരി നാളുകൊണ്ട് അതിനായിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ടാവാം, അല്ലേ? അങ്ങനെയൊക്കെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളോട് അതിനനുസരിച്ച് നിങ്ങളോട് കോംപ്രമൈസ് ചെയ്തു പോകാൻ ഇവിടെ ആൾക്കാർ വരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നു. ഇവിടെ ആരുടെയൊക്കെ വിവാഹം നടക്കുന്ന എനർജിയാണ്. അപ്പോൾ ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന ആരുടെയൊക്കെ വിവാഹം നടക്കുന്ന എനർജി, എംപ്രസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സമൃദ്ധിയിലേക്ക് ഐശ്വര്യത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു. ഇവിടെ ചിലപ്പോൾ വിവാഹം നടക്കാം, കുട്ടികളുടെ ജനനം, അതിനുവേണ്ടി നോക്കിയിരിക്കുന്നവർക്കൊരു സന്തോഷകരമായ ഒരു അവസ്ഥയുണ്ടാകുന്നു. പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ കഴിയുന്നു. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച പാർട്ട്ണർ നിങ്ങളോടൊപ്പം വന്നു ചേരുന്നു. ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവും, അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ തിരികെ വന്ന് വീണ്ടും പുതിയൊരു ജീവിതത്തിലേക്ക് പോകുന്നുണ്ട്. കണ്ടില്ലേ, ഫുൾ കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. കാരണം വീണ്ടും രണ്ടുപേർ കൂടി ഒന്നിച്ച് ചേർന്ന് മുന്നോട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് പോകാൻ ഇവിടെ ഫുൾ കാർഡാണ്. മുന്നോട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു പുതിയ ലൈഫ് വരുന്നുണ്ട്. ഇത് യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് സകല വിധത്തിലുള്ള മറ്റു ചിന്തകളെല്ലാം കളഞ്ഞിട്ട്, മറ്റു സന്തോഷങ്ങളെയൊക്കെ കഴിഞ്ഞ് കളഞ്ഞിട്ട് ദൈവികമായ ചിന്തകളിലേക്ക് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുവഴി തന്നെ നിങ്ങൾക്ക് ആത്മമിത്രങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് ഇവിടെ വരാൻ കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ പുതിയ ലൈഫ്, അതുപോലെ സമൃദ്ധിയും സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളത് ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ക്യൂൻ ഓഫ് കപ്സ് ആണ്, മാനിഫെസ്റ്റേഷൻ വർക്കാണ് ഇവിടെ. മാനിഫെസ്റ്റ് ചെയ്യുകയാണ്, ഇഷ്ടമുള്ള വ്യക്തിക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സ്വപ്നം കാണുന്ന എനർജി. മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി സ്വപ്നം കാണാമല്ലോ. അങ്ങനെ സ്വപ്നം കാണുന്ന എനർജി അത് വരുത്തി നേടിയെടുക്കാനുള്ള ശ്രമം. ചിലപ്പോൾ മറ്റ് പല കാര്യങ്ങളിലും ഇമോഷണൽ ആയിക്കൊണ്ട് അതിനെക്കുറിച്ച് മാത്രം ആഗ്രഹിച്ചിരിക്കുന്ന, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന നടപ്പിലാക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ചുറ്റിനും പ്രശ്നങ്ങളുണ്ട്, പക്ഷെ എന്നിരുന്നാൽ കൂടെയും പല കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അതിലൂടെ മുന്നോട്ട് വരാനുമുള്ള ശ്രമം ഇവിടെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പേജ് ഓഫ് സോൾ എന്ന് പറയുമ്പോൾ എന്താണ്? ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാനുള്ള ആഗ്രഹമാണ്. പല വിധത്തിലുള്ള പരാജയങ്ങൾ ഉണ്ടായിരിക്കാം, പല പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്. അപ്പോഴൊക്കെ എന്താണ് മനസ്സ് പറയും, ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകൂ എന്ന്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ മടി പിടിച്ചിരിക്കാതെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും മുന്നോട്ട് വരാൻ സാധിക്കും. അതുപോലെ പല കാര്യങ്ങളിലും സക്സസ് നേടാനും സന്തോഷം അനുഭവിക്കാനും സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കാണുന്നത് അങ്ങനെയാണ്. നമുക്ക് ഇന്ന് പെൻഡിലും കൂടെ ഒന്ന് റീഡ് ചെയ്താലോ? നിങ്ങളിവിടെ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങളിലേക്ക് ഇനി എങ്ങനെ വരുന്നു എന്നുള്ളത് നമുക്കൊന്ന് നോക്കാവേ. വരുമോ? നിങ്ങൾ വിചാരിക്കുന്ന കാര്യം യെസ് ആണോ നോ ആണോ പോസിബിളി ആണോ എന്ന് നമുക്കൊന്ന് നോക്കാം. എന്നും വിചാരിക്കും പെൻഡിലും കൂടെ റീഡ് ചെയ്യണം, പക്ഷേ ഉള്ള സമയം അത്രയങ്ങ് പോവല്ലേ ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം അല്ലയോ പെൻഡിലും എൻ്റെ വ്യൂവേഴ്സ് ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എത്രയും പെട്ടെന്നൊന്ന് കാണിച്ചു കൊടുക്കണേ. പോസിബിളി എന്നാണ് കാണുന്നത്, കണ്ടോ? പോസിബിളി, പോസിബിളിയിലേക്കാണ് എൻ്റെ കൈ വലിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ പോസിബിളിയാണ് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം പോസിബിളി, സാധ്യതയുണ്ട്. മനസ്സിലായോ? സാധ്യതയുണ്ടെന്ന് പറയുമ്പോഴെന്താണ്? നൂറ് ശതമാനം യെസ് അല്ല, നൂറ് ശതമാനം നോയും അല്ല. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങളുടെ ഹാർഡ് വർക്ക് അനുസരിച്ച് നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കണം എന്താണ് എന്ന് നമുക്ക് നോക്കാവേ. എന്ത് സാധ്യതയാണ് വരുന്നത് നമുക്കൊന്ന് നോക്കാവേ. ഫെയിം ഫൗണ്ടേഷനാണ്. പലർക്കും ഇവിടെ ഫൗണ്ടേഷൻ, അതായത് നിങ്ങൾ വിചാരിക്കുന്ന കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുന്നു എന്നുള്ളതാണ്.
ഒരു കാര്യം, ഒന്നുകൂടെ രണ്ട് കാർഡ്സ് ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇത് മെന്റൽ കോൺഫ്ലിക്റ്റ് കണ്ടില്ലേ, നിങ്ങളിൽ പലരും ഇവിടെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു സമയമായിരിക്കണം. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇവിടെ പോസിബിളി എന്ന് നമ്മുടെ പെൻഡുലം കാണിച്ചു തന്നത്. ഈ ഒരു എനർജി ഇവിടെ മാറാനുള്ള സാധ്യതയുണ്ട്. മെന്റലി നമ്മൾ സമ്മർദ്ദം അനുഭവിക്കുമല്ലോ. അപ്പൊ ഈ ഒരു സമ്മർദ്ദം നമുക്ക് അങ്ങ് ദീർഘകാലം ജീവിതകാലം മുഴുവൻ അനുഭവിക്കുന്നതായിരിക്കില്ല. ഇത് കുറച്ചൊന്ന് കഴിയുമ്പോൾ മാറാം. ചില പലർക്കും രണ്ട് ദിവസം കഴിയുമ്പോൾ മാറാം, അല്ലെങ്കിൽ നാല് ദിവസം കഴിയുമ്പോൾ. എല്ലാവരുടെയും അവസ്ഥ ഒന്നല്ലല്ലോ. അപ്പോൾ പലർക്കും പല ദിവസങ്ങളായിട്ട് ഇത് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ചിലർക്ക് കുറച്ച് പെട്ടെന്ന് മാറും, ചിലർക്ക് കുറച്ചുകൂടെ താമസിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ സാധ്യതയുണ്ട് എന്ന് വന്നിരിക്കുന്നത്. മനസ്സിലായി? ഇവിടെ സാധ്യതയുള്ളത് എന്ത് കാര്യത്തിനാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ബാലൻസ് ചെയ്തു പോകാൻ നിങ്ങൾ അതായിരിക്കും ആഗ്രഹിച്ചത്. പല കാര്യങ്ങളിലൊരു ബാലൻസിങ്, അതായത് ഇവിടെ സാമ്പത്തിക കാര്യങ്ങളാവാം, സ്നേഹമാകാം, ജോലിക്കാര്യങ്ങളാവാം, ഏത് കാര്യവും ആകാം. അല്ലെങ്കിൽ നിങ്ങൾ ആവേശത്തോടു കൂടി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിലും ആവാം. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകുമോ, ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ഒക്കെയും ഉണ്ടാകുമോ എന്നൊക്കെ ചില സംശയങ്ങൾ ഉണ്ടാവാം. അതാണ് ഇവിടെ പോസിബിളി എന്ന് വന്നിരിക്കുന്നത്. സാധ്യതയാണ്. മനസ്സിലായോ? ഇവിടെ ഏഞ്ചൽ നമ്പർ വന്നിരിക്കുന്നത് കണ്ടില്ലേ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് സാധ്യതയുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇവിടെ അതുപോലെ ഫേം ഫൗണ്ടേഷനാണ് നിങ്ങൾക്ക്, റൂട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് നിങ്ങൾക്ക് ധൈര്യം കൂടുതൽ വർദ്ധിച്ചു വരുന്നത്. നിങ്ങളുടെ മണി ബ്ലോക്ക് മാറിയിട്ട് സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നു, ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിൽ മുന്നിൽ കാണുന്ന ഈ മലയെ കൂടെ ഇടിച്ചു തകർത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അത്രമാത്രം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ധൈര്യം കൈവന്നിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു എനർജിയെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഫോറാണ് നമ്പർ ഇവിടെ കണ്ടില്ലേ? ഇവിടെ ഫേം ഫൗണ്ടേഷനാണ് നിങ്ങളുടെ അടിത്തറയ്ക്ക്, അതായത് ജീവിതത്തിന്റെ സ്റ്റെബിലിറ്റിക്ക് കൂടുതലായിട്ട് ഉറപ്പ് വരുത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനൊരു പോസിബിലിറ്റി നിങ്ങൾ വിചാരിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ചിലപ്പോൾ സാമ്പത്തികം ഇവിടെ മണി ബ്ലോക്ക് മാറുന്ന എനർജിയാണ് ഇവിടെ കണ്ടില്ലേ? റൂട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും റൂട്ട് ചക്രയാണല്ലോ നിങ്ങളുടെ മണി ബ്ലോക്കിനെ മാറ്റുന്നത്. ഫൗണ്ടേഷൻ തരുന്നത് ആരാണ്? നിങ്ങൾക്ക് റൂട്ട് ചക്രയാണ്, ഭൂമിയുമായിട്ടുള്ള അടുപ്പം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് നിങ്ങൾക്ക് ഇവിടെ മണി ബ്ലോക്ക്, മണി എന്ന് പറയുമ്പോഴെന്താണ് പെന്റക്കിൾ. പെന്റക്കിൾ എന്താണ്? എർത്ത് സൈൻ എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലോ, ഭൂമി തത്വമാണ്. ഭൂമിയുമായിട്ടുള്ള ആ ഒരു ഉറപ്പ്, അവിടെ സ്റ്റെബിലിറ്റിയാണ് വരുന്നത്. അതിന് തീർച്ചയായിട്ടും പെന്റക്കിളാണ് സ്ഥിരത വരുന്നത് നിങ്ങൾക്ക്. അപ്പോൾ ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്, നിങ്ങൾക്കൊരു സ്ഥിരത വരുന്നുണ്ട് ജീവിതത്തിൽ. ഇതായിരിക്കാം നിങ്ങൾ പലരും മനസ്സുകൊണ്ട് വിചാരിച്ച ചില ചോദ്യങ്ങൾ ഇതായിരിക്കാം. ഇത് ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും വ്യക്തികളുമായിട്ടൊന്ന് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുമോ എന്നുള്ള ചോദ്യമായിരിക്കണം ഇവിടെ വന്നിരിക്കുക. പല ചോദ്യങ്ങളും ഇവിടെ വന്നിരിക്കാം, ബാലൻസിങ്ങിൻ്റെ അല്ലേ, പല ചോദ്യങ്ങളും ഇവിടെ വന്നിരിക്കാം. ഇത് ഇവിടെ ഇങ്ങനെയായിരിക്കാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള ആൻസറാണ് നമ്മളിവിടെ പെൻഡുലത്തിൽ പെൻഡുലം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. മനസ്സിലായോ? പോസിബിളി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതിലൂടെ നിങ്ങൾ പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്തെടുക്കും. മനസ്സിലായോ? ടാപ്പ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.